Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. രുചിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഇതിനുവേണ്ടി ഏകദേശം 1 കിലോ ചിക്കൻ നല്ല വലിപ്പത്തിലാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ചേർത്ത് നല്ലതുപോലെ പുരട്ടിയെടുത്ത ശേഷം അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഞാനിതിലേക്ക് മുളക് പൊടിയൊന്നുമല്ല, കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാ ഭാഗത്തും വരത്തക്ക വേണം നല്ലവണ്ണം ഒന്ന് മസാല പുരട്ടിയെടുക്കാം. നല്ലതുപോലെ മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. അരമണിക്കൂർ നമുക്കിതവിടെ മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായ ശേഷം നമുക്കതിലേക്ക് ചിക്കൻ കുറേശ്ശെ ഇട്ട് കൊടുത്തൊന്ന് തിരിച്ചും മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇപ്പോൾ 2 തവണയായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നമ്മൾ ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവൂ. അതുപോലെ 2 തവണയായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചിക്കൻ നിരത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്കൊരു 5-6 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഈ ഒരു പരുവമാകുന്നിടം വരെ ഞാൻ തിരിച്ചും മറിച്ചും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. ബാക്കി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ 2 തവണയായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കനെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇനി അതിലേക്ക് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ വലിയ ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോലമാണ് എടുത്തിട്ടുള്ളത്. അതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വന്ന ശേഷം അതിലേക്ക് 2-3 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വഴണ്ട് വന്ന സമയത്ത് നമുക്കതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ അതിലേക്ക് നമുക്ക് സവാളയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് വേണം നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 3 വലിയ സവാള ചെറുതായിട്ട് നല്ല കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
ഉപ്പിട്ടിളക്കിയ ശേഷം നമുക്ക് 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വാടിക്കിട്ടും. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഉള്ളി നല്ലതുപോലെ വഴണ്ട് വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് എത്രയാണോ മസാല വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നിടം വരെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെപ്പർ ചിക്കൻ മസാലയാണ്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ പെപ്പർ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം വേണം നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉള്ളി മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം നോക്കിയിട്ടൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതാണ് നമ്മൾ ചിക്കനകത്ത് മസാലയ്ക്കകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നല്ലതുപോലെ മസാല പുരട്ടിയെടുത്ത ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വരാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ രൂപത്തിൽ നല്ല ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ഗ്രേവി വേണമെന്നുള്ളതുകൊണ്ട് ഒരു അര ഗ്ലാസ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുത്ത ശേഷം
അപ്പോൾ അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് തുറന്ന് നോക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു മണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.